നമസ്കാരം, ഇത് IBN Malayalam. ലോകമെങ്ങുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഡിസംബർ 24-ാം തീയതി രാത്രി ക്രിസ്മസ് കരോൾ നൈറ്റായി കൊണ്ടാടി. കേരളത്തിലെ പള്ളികളിലും തിരുപ്പിറവിയുടെ ഓർമ്മകൾ പുതുക്കി ക്രിസ്മസ് കരോൾ ആഘോഷിച്ചു. മാർത്തോമ സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള ഉളനാട് ബഥേൽ മാർത്തോമ ഇടവകയുടെ ക്രിസ്മസ് കരോളിന്റെ ദൃശ്യങ്ങളാണിന്ന് IBN Malayalam നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇടവക വൈസ് പ്രസിഡന്റ് MS എബ്രഹാമിന്റെ പ്രാർത്ഥനയോടെ വൈകുന്നേരം 5:30-ന് ഉളനാട് ഇടവകയുടെ ക്രിസ്മസ് കരോളിന് തുടക്കമായി. "O Come All Ye Faithful" എന്ന പ്രശസ്തമായ ക്രിസ്മസ് ഗാനം ആലപിച്ചുകൊണ്ട് മെഴുകുതിരികൾ കയ്യിലേന്തി ഗായക സംഘാംഗങ്ങൾ വിശുദ്ധ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് മനോഹരമായ ഗാനങ്ങൾക്ക് ഗായക സംഘം നേതൃത്വം നൽകി.
തുടർന്ന് ഒന്നാം പാഠം വായിച്ചു.
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല.
വന്നു ചേർന്ന ഏവരെയും ഇടവക സെക്രട്ടറി രഞ്ജിത്ത് എബ്രഹാം തോമസ് സ്വാഗതം ചെയ്തു.
ഉളനാട് ബഥേൽ മാർത്തോമ ഇടവകയിലെ ഓരോ അംഗങ്ങളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഡിസംബർ 24 ക്രിസ്മസ് കരോൾ എന്നുള്ളത്. മറ്റ് സഭക്കാർക്ക് അവരുടെ പള്ളിപ്പെരുന്നാൾ എങ്ങനെയാണോ അതുപോലെയാണ് മാർത്തോമ സഭയിലെ ഓരോ ഭവനങ്ങൾക്കും ക്രിസ്മസ് കരോളും കരോൾ റൗണ്ട്സും ഒക്കെ. പെരുന്നാളിന്റെ റാസയെ സ്വീകരിക്കുന്നത് പോലെ തന്നെയാണ് കരോളിന് വരുന്ന ഇടവകയുടെ ആ ആൾക്കൂട്ടത്തെ, ആ കരോൾ ഗായക സംഘത്തെ ഇടവകയിലെ ഓരോ ഭവനങ്ങളും സ്വീകരിക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ.
തുടർന്ന് ഇടവക വികാരി റവറൻ എബ്രഹാം ഉമ്മൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം. Merry Christmas. കൊട്ടാരത്തെ വിറപ്പിച്ച പുൽക്കൂട്. ക്രിസ്മസ്. പ്രസവിച്ച് സുരക്ഷിതമായി കുഞ്ഞിനെ പശുത്തൊട്ടിയിൽ കിടത്തേണ്ടി വന്ന ഒരു അമ്മയുടെയും വളർത്തപ്പന്റെയും കഥ. എന്നാൽ ഈ കുഞ്ഞിന്റെ ജനനം കൊട്ടാരവാസിയായി ഭരിച്ചിരുന്ന രാജാവിന് ഭയമുളവാക്കിയ സംഭവമാണ്. ശക്തിയുടെ പര്യായമായിരുന്ന കുതിരയുടെ സ്ഥാനത്ത് നിന്ദയുടെ പ്രതീകമായി മാറിയ കഴുത സ്ഥാനം പിടിച്ച അനുഭവം. പരിത്യജിക്കലിന്റെയും നിന്ദയുടെയും ശാപത്തിന്റെയും പ്രതീകമായിരുന്ന കുരിശ് രക്ഷയുടെ അടയാളമാക്കിയവന്റെ ജന്മദിനം ലോക ജനത ആഘോഷിക്കുന്ന അനുഭവം ക്രിസ്തുമസ്.
സുപ്രസിദ്ധ സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ MS സുനിലായിരുന്നു മുഖ്യാതിഥി. തന്റെ അനുഭവങ്ങളിലൂന്നിയ മനോഹരമായ സന്ദേശം അവർ പങ്കുവച്ചു.
അനേകം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ദൈവപുത്രനായിട്ട് ജനിച്ച് ലോകത്തിന്റെ രക്ഷകനായിട്ട് മാറിയ യേശുക്രിസ്തു നമ്മൾക്ക് നൽകിയ ക്രിസ്മസിൽ കൂടെ നമുക്ക് നൽകിയ കുറേ മെസ്സേജസ് ഉണ്ട്. ആ മെസ്സേജസ് ആണ് ഒന്ന് രണ്ട് പോയിന്റ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജസ് ഉണ്ട്, അതെല്ലാം നമുക്ക് പങ്കുവെച്ചല്ലെങ്കിൽ അത് പറയാനായിട്ട് ഒരു ജന്മം എടുക്കും. ഓരോ അനുഭവങ്ങളും ഓരോ മെസ്സേജസ് ആയിട്ട് തന്നെയാണ് യേശുക്രിസ്തുവിന്റെ ലൈഫ് തന്നെ മെസ്സേജസ് ആയിട്ടാണ്. പക്ഷെ എല്ലാം ഒന്നും നമ്മൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നമ്മൾ ധരിച്ചിട്ടാണോ എന്ന് ചിലപ്പോ തോന്നാറുണ്ട്. നമ്മൾക്ക് ആഹ്ലാദിക്കാനോ ആഘോഷിക്കാനോ സെലിബ്രേറ്റ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു ദിനമായിട്ട് മാത്രം ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ മാത്രമായിട്ട് മാറുന്നതും കാണാറുണ്ട്. ഒരു അമ്മയും മകനും അല്ലെങ്കിൽ അമ്മ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, അന്ന് ഇത്തരം സൗകര്യങ്ങളില്ലാതിരുന്ന ഒരവസരത്തിൽ, യാത്രാ സൗകര്യങ്ങളില്ലാതിരുന്ന വേളയിൽ, യാതൊരുവിധ ഇന്നത്തെ പോലുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഒന്നുമില്ലാതിരുന്നപ്പോൾ വഴിയറിയാതെ ദിക്കറിയാതെ എവിടേക്ക് പോകണം എന്നറിയാത്തൊരവസ്ഥയിൽ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ ഒരു മാതാവ് അനുഭവിച്ച, ഒരമ്മ അനുഭവിച്ച വേദന തൊട്ട് ആ അമ്മ നൽകിയ കരുതൽ, ആ അമ്മ നൽകിയ സ്നേഹം, പ്രയാസം, ആ പ്രയാസത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്, ആ സന്തോഷമാണ് നമ്മൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തപ്പെട്ടു.
ദാവീദിൻ സുതനാമീശോയെ നെഞ്ചേറ്റാം, വാഴ്ത്താം ഒരു മനമായി പാരാകെ.
കാതോരം സ്നേഹം കവിതയാകും വാനോളം സ്വപ്നം പൂവണിയും നാടാകെ.
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
Venite insieme, insieme a trovarlo. E buona stella dei magi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ മേരി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും വിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും വിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
പിന്നീട് ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ വേദപാഠം വായിച്ചു.
Verses 1 to 14. Luke chapter 2, verses 1 to 14. At that time, the Emperor Augustus ordered a census to be taken throughout the Roman Empire. When this first census took place, Quirinius was the governor of Syria. Everyone then went to register himself, each to his own town. Joseph went from the town of Nazareth in Galilee.
पाठवा संत यूहन्ना रचित सुसमाचार अध्याय 1 संख्या 9 से 18 तक। संत यूहन्ना अध्याय 1 संख्या 9 से 18 तक। उस प्रकाश को जो सच्चा था, जो हर मनुष्य को ज्ञान की ज्योति देगा, जो धरती पर आने वाला था, वह इस जगत में ही था और यह जगत उसी के द्वारा अस्तित्व में आया, पर जगत ने उसे पहचाना नहीं।
തന്റെ 70-ാം വയസ്സിൽ സൺഡേ സ്കൂൾ അധ്യാപന രംഗത്ത് നിന്ന് വിരമിക്കുന്ന ഡെയ്സി സാമുവലിനുള്ള ആദരവായിരുന്നു പിന്നീട് നടന്നത്. ഡോക്ടർ MS Sunil പൊന്നാട അണിയിച്ച് ഡെയ്സി ടീച്ചറിനെ ആദരിച്ചു.
അധ്യാപകർ ചേർന്ന് മെമന്റോ കൊടുക്കുന്നു. എല്ലാവരും നമ്മുടെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. കൊടുക്കും കൊടുക്കും കൊടുക്കും. അധ്യാപകർ കൊടുക്കും.
യുവജന സഖ്യത്തിന്റെ ഫണ്ട് റേസിംഗിന്റെ ഭാഗമായുള്ള ബോംബെ ലയനമാണ് പിന്നീട് നടന്നത്.
3300 രൂപ, 3300 രൂപ. വിനിച്ചാനൊന്നും മിണ്ടുന്നേയില്ല. കൃതി 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ. വേഗം വേഗം വിളിക്കണേ. 3600 രൂപ. വിനിച്ചാനൊന്നും മിണ്ടുന്നതേ ഇല്ല. 3600 രൂപ, 3600 രൂപ, 3600 രൂപ. ദൈവമേ. 3900 രൂപ. ഷിനുവിന്റെ വൈഫ് 3900 രൂപ, 3900 രൂപ. ഷിനുവിന്റെ വൈഫ്, ഷിനുവിന്റെ വൈഫ് 3900 രൂപ, 3900 രൂപ, 3900 രൂപ, 3900 രൂപ, 3900 രൂപ. വിളി വരുന്നില്ല. 9500 രൂപ. വടക്കേക്കരത്തെ വിനിച്ചാൽ 9500 രൂപ. 9,000, 10,000 രൂപ. അമൃത വിളിച്ചിരിക്കുന്ന 10,000 രൂപ. കയ്യോട് 10,000ആയി. 10,000 അമൃത. 10,000 രൂപ, 10,000 രൂപ, 10,000 രൂപ, 10,000 രൂപ. ഇനി 500 കൂട്ടുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. 10,000 രൂപ ഒരു തരം. 10,000 രൂപ. ഞാൻ വെറുതെ പറഞ്ഞ റൗണ്ട് ഫിഗർ എന്നൊക്കെ കേട്ടോ, പോകാം നമുക്ക് മുന്നോട്ട് വേണമെങ്കിൽ. 10,000 രൂപ. 12,000 രൂപ. സാമൂഹ്യ വടക്കേക്കര 12,000 രൂപ, 12,000 രൂപ, 12,000 രൂപ ഒരു തരം. 12,000 രൂപ ഒരു തരം. 12,000 രൂപ ഒരു തരം. 12,000 രൂപ രണ്ട് തരം. 12,000 രൂപ ആരെങ്കിലും ഉണ്ടോ? 12,000 രൂപ രണ്ട് തരം. 12,000 രൂപ മൂന്ന് തരം. ആ ഓക്കെ, സാമൂഹ്യ മുന്നോട്ട് വാ. അബുദാബിന്ന് കേക്ക് വാങ്ങാനായിട്ട് വന്നതാണ്. ഷുഗർ ഇല്ല എന്നുള്ളത് മനസ്സിലായി.
പിന്നീട് ആവേശം വിതച്ചുകൊണ്ട് സാന്താക്ലോസ് എത്തി.
മക്കളെ, ഓ ഇവിടെ ഉണ്ടാ, നീ വന്നേ, ഓടി വന്നാ ഇങ്ങോട്ട്. മോനങ്ങ് ക്ഷീണിച്ചു പോയാലൊന്നും കഴിക്കുന്നില്ലെന്ന് തോന്നുന്നല്ലേ? എന്തുവാ നാളെ ഫുഡ്? എന്തുവാ, ബീഫാണോ? അച്ഛൻ ഇവിടെ അങ്ങ് നല്ല പ്രവർത്തനമൊക്കെയാണെന്നാ പറയുന്നത്. ഉടനെ അങ്ങ് പോകാനുള്ള പ്ലാനൊന്നും ഇല്ലല്ലേ? 2 വർഷം കൂടി ഇരിക്കണമെന്ന് തോന്നുന്നല്ലോ. സുവർണ ജൂബിലിയൊക്കെ കഴിഞ്ഞ് ശതാബ്ദി കഴിഞ്ഞിട്ട് മോൻ പോയാ മതി. ഇങ്ങനെയുള്ള അച്ഛന്മാരെ ഞങ്ങൾ നോക്കി നിന്നത് കേട്ടോ. എല്ലാത്തിനും എന്റെ വക നന്ദിയുണ്ട്.
നിങ്ങളുടെ ഭാരവാഹികളൊക്കെ എന്ത് ചെയ്യും? വൈസ് പ്രസിഡന്റ് അച്ചായനുണ്ടല്ലോ, എന്ത് ചെയ്യും? നമ്മുടെ സെബിയർ അപ്പം തന്നെയാണോ ഈ വർഷവും? അച്ചായോ ഇങ്ങോട്ട് വന്നേ. MS Abraham എന്നാ പേരല്ലേ? ഇന്ന് വന്നേ. ഇവിടെ ഇല്ലയോ? അച്ചായോ എന്നാണ് വിശേഷം? സുഖമാണോ? അങ്ങ് പോവാൻ ധൃതിയാന്ന് തോന്നല്ലോ. നിങ്ങളുടെ ട്രസ്റ്റി എന്ത്? ട്രസ്റ്റി റോസ് ഭവനിലെ ബാബു മോനെ, ക്ഷീണമൊക്കെയാ തോന്നുന്നില്ല, ഇങ്ങ് വന്നേ. ക്രിസ്മസിന് ഇറങ്ങിയപ്പോ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. പിരിവെന്ന് കേട്ടാലും ഓടും, എല്ലാം അങ്ങ് വാങ്ങിച്ചെടുക്കണം. പാരീഷ് ഹോളും എല്ലാം ആയില്ലയോ? ഇനി എന്തുവാ അവിടെ ചെലവ്? നല്ല മിടുക്കൻ പയ്യനാ കേട്ടോ, സൗദിയിലൊക്കെ ആയിരുന്നു അല്ലയോ? എന്തി അച്ചായ? ഭാര്യ എന്തി? ഇവിടെ ഉണ്ടോ? കൂടെ വന്നിട്ടുണ്ടോ? ഒന്ന് എണീക്കാൻ പറഞ്ഞൊന്ന് കാണട്ടെ. ആ അവിടെ ഉണ്ടല്ലേ. പോട്ടെ അച്ചായ, നന്നായിട്ട് നോക്കിക്കോണം, നമ്മുടെ ഇടവയൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. ഫുഡൊക്കെ വയറ് നിറച്ച് കൊടുക്കണം. പോക്കാട്ട് പോനെ, പോക്കാട്ടെ. സന്തോഷമുണ്ട് കേട്ടോ. അക്കൗണ്ടന്റ് എന്ത്? അക്കൗണ്ടന്റ് അച്ഛൻകുഞ്ഞി, അച്ഛൻകുഞ്ഞി വന്നേ. ഇതുപോലെ പാവം ഒരു അക്കൗണ്ടന്റ്, ഒരക്ഷരം ആരെയും ഒന്നും പറയത്തില്ല. മോനെ വന്നേ. ഒറ്റയ്ക്കാ വീടൊക്കെ കയറി പിരിച്ചേന്ന് കേട്ടു. കളക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കേട്ടില്ല.
തരക്കേടില്ലായിരുന്നു.
തരക്കേടില്ലായിരുന്നു. ഓ, എത്ര രൂപ കിട്ടി മോനെ?
1,30,000, 29,000, 1,29,000.
മിടുക്കൻ, കൊള്ളാം. ഇങ്ങനെ പിരിച്ചോണം കേട്ടോ. ഈ ആദ്യം വരാൻ പോവാ, എല്ലാ വീടും കേറി കിട്ടാവുന്ന എല്ലാം കൊണ്ടുവരണം. എന്തിയേ കുടുംബമൊക്കെ ഉണ്ടോ? കൂടെ ഉണ്ടോ? റാണിക്കൊച്ചെന്തിയേ? ഇവിടെ ഉണ്ടോ? വന്നിട്ടില്ലയോ? ഉണ്ടല്ലേ. നമ്മുടെ അൽമായ ശുശ്രൂഷകൻ ഇങ്ങോട്ട് വന്നാട്ടെ. അൽമായ ശുശ്രൂഷകൻ കുഞ്ഞുമോനെ ഇങ്ങ് വാ. ചിരി കേട്ടോ. ഓ എന്താ ചിരി. എന്റെ മോനെ, നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നീ ചെയ്യുന്ന സേവനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും കൊള്ളാടാ മോനെ, ഇങ്ങനെ വേണം. നീ കുഞ്ഞുമോന്റെ ഭാര്യ ഇവിടെ ഉണ്ടോ? ഇങ്ങ് വന്നേ. സർവോളെ എന്തിയേ? വാ, ഓടി വാ. മിടുക്കി. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴും സർവനായിരുന്നു ഭാര്യ അല്ലേ? മിടുക്കിയാണോ കേട്ടോ. സൺഡേ സ്കൂളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? 70ആയോ? റിട്ടയർ ആകാറായോ? 69ഓ? മിടുക്കി. ആ യുവജന സഖ്യത്തിന്റെ സെക്രട്ടറി എന്ത്?
പുളിക്കുന്നതിലെ ബാബുവിന്റെ മോനല്ലേ? ആ മിടുക്കനാ. ഒരുമിച്ചൊന്ന് വന്ന് എല്ലാരെയും എനിക്കൊന്ന് അഭിനന്ദിക്കണം. എന്തി അലനെ? എന്തി അലൻ? എന്തി അലൻ? ആ കൊട്ടക്കാട്ട് എന്തി? കൊട്ടക്കാട്ട് അലനെ. ജിപ്സണെ മോനിങ് വന്നേ. വടകരത്തെ സ്വാമിന്റെ 3 പിള്ളേരും കൂടെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വന്നേ. ബിനിലെ ഒന്ന് വന്നേ. റോഷ, ജിൻസൺ, എമിൽസൺ, രൂപൻ, ഷൈന്, ഷോണ്, കൃതിന്, വിജിൻ എല്ലാവരും വന്നേ. ഒന്ന് നിന്നേ ഇങ്ങോട്ട്. ആ കൊട്ടക്കാട്ടെ കാണുന്നില്ലല്ലോ. ജോയൽ, ഷിബു എല്ലാവരും ഇങ്ങോട്ട് നിന്നേ. എന്തിനാ റീച്ചൽ മാമയുടെ മോളുണ്ടായിരുന്നല്ലോ, അവളെ കാണുന്നില്ലല്ലോ. എടാ ജെഫ്രി ഇങ്ങോട്ട് വാടാ, ഫോൺ പിടിച്ചിരിക്കാതെ. ജിബിനെ ഒന്ന് നീങ്ങി നിന്നേ. ആൽഫി, നിങ്ങളെല്ലാരും കണ്ടോ? എല്ലാരും ഇവർക്ക് വേണ്ടി ഒന്ന് കൈ അടിച്ചേ. നിങ്ങളുടെയൊക്കെ ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ, അയാൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും നിങ്ങളുടെ നേതാവ് സഞ്ജിത്ത്? എടാ മോനെ എവിടാ നീ? പെൺപിള്ളേരെ അടുത്തിരിക്കുവല്ലേ? വീട്ടിൽ ഇരിക്കാടാ, ഇങ്ങോട്ട് വാ. എല്ലാരും ഉണ്ട്. ഓ, നിങ്ങളെ കൂടെ ആദ്യമായിട്ട് കാണുക കുറച്ച് കൊച്ചു പെൺപിള്ളേർ എല്ലാത്തിനും ആക്റ്റീവായിട്ട് നിന്നു. എന്ത് ചെയ്യാ പെൺപിള്ളേർ ആരൊക്കെയായിരുന്നു? നമ്മുടെ ജോലിയുടെ മോള് അവളായിരുന്നു മുന്നിൽ. ഇങ്ങ് വന്നേ. ക്രിസ്റ്റീന, ആരൊക്കെയായിരുന്നു മോളെ നിന്റെ കൂടെ? സാൽവിയ ഉണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്? നീ ഒന്ന് വിളിച്ചേ. ആ, പിന്നെ ആരാ? ആ വന്നേ, വിളിക്കുന്നവരൊക്കെ വന്നേ. ആ, പിന്നെ ആരാ? ഇത്ര പേരെ ഉള്ളോ? ആ വടക്കേക്കരത്തെ പൊന്നുമില്ലായിരുന്നോ? ആനിയ എന്തി? ആനിയ കാണുന്നില്ലല്ലോ. സെറിനൊരു കൊച്ചുണ്ടായിരുന്നല്ലോ. റോഷന എന്തിയ? റോഷന എടി മോളെ, നിന്റെ അപ്പൻ എല്ലാ ദിവസവും ഇപ്പം ഗായക സംഘത്തിൽ വരുന്നില്ലല്ലോ കൊച്ചേ, എന്താടി? സെറിൻമോൾ എന്തി? സെറിൻമോൾ നീ വന്നേ. സെയിൻമോനെ നീ ഇവിടെ വന്നേ. എബിസനെ കാണുന്നില്ല. ഇവരെപ്പോഴും ഈ ഓർഗന്റെ മുന്നിൽ തന്നെയാണോ? ഒന്ന് എണീക്കണോ കൊച്ചനെ? ആ ഇരുന്നോ, മൈക്ക് കൺട്രോൾ ചെയ്യുവാണെങ്കിൽ അവിടെ ഇരുന്നോ. ഇത്രയും പിള്ളേർക്ക് നിങ്ങൾ ഇടവക ജനങ്ങൾക്ക് ഇവരോട് സ്നേഹമുണ്ടെങ്കിൽ ഒന്നിണ്ണീറ്റ് നിന്ന് ഇവരെ ഒന്ന് കൈയടിച്ചേ. ഈ പിള്ളേരാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഒന്നൊന്നര മാസമായിട്ട് കഷ്ടപ്പെടുക. ഒരു ഫോട്ടോ എടുത്തേ. എല്ലാ പിള്ളേരും ഇവിടൊക്കെ കാണണം. അടുത്ത വർഷവും നിങ്ങൾ വേണം ക്രിസ്മസ് ആഘോഷിക്കാൻ കേട്ടോ. ഒരു 19 പേരുണ്ട്. സന്തോഷമുണ്ട് എനിക്ക്.
സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന വിശ്വപ്രസിദ്ധ ഗാനത്തോടെ കരോൾ നൈറ്റിന് സമാപനം കുറിച്ചു. വന്നു ചേർന്ന ഏവർക്കും കേക്കും വിതരണം ചെയ്തു. News desk, IBN Malayalam.